സിജോയും അനന്തുവും തമ്മിലുള്ള ഇഷ്യൂസ് ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അവർ തമ്മിൽ ഭയങ്കരമായിട്ടൊരു ഇഷ്യൂ പോയിരുന്നു. അതിനിടയിൽ സിജോ ഉണ്ടെങ്കിൽ അനന്തുവിൻ്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ പറയുക ചെയ്തിരുന്നു. അതിനുശേഷം അവർ തമ്മിൽ ഒന്നിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ, വീട്ടിൽ ചെന്ന് സംസാരിക്കുന്ന രീതിയിലുള്ള വീഡിയോ ഒക്കെ ഇട്ട് ആ ഒരു പ്രോബ്ലം സോൾവ് ഇരുന്നായിരുന്നു. അതെല്ലാവരും കണ്ടിട്ട് ഓക്കെ സിജോ മാപ്പ് ചോദിച്ചാൽ എന്തായാലും നന്നായി എന്നുള്ളൊരു കാര്യം എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ടൊരു വീഡിയോ വന്നേക്കുന്നത്. ആ വീഡിയോ എന്ന് പറയുന്നത് സിജോൻ്റെ ഫ്രണ്ടായിട്ടുള്ളൊരു വ്യക്തി ഉണ്ടെങ്കിൽ സിജോവിനെ കുറിച്ച് സിജോൻ്റെ അടുത്തൊരു കാര്യം പറയണമെന്ന് പറഞ്ഞ് ഈ ഒരു ബാക്കിയുള്ള യൂട്യൂബേഴ്സിനെ ഇതിനെക്കുറിച്ച് റിയാക്ട് ചെയ്തവരൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ആണ് ഇട്ടേക്കുന്നത്. അതെന്താണെന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
ഡൗട്ടുകൾ ഫീൽ ചെയ്യും. ഇതിനകത്ത് അനന്തുവിൻ്റെ ആ ഒരു നിപ്പ് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ, സോ ഹായ് ഫ്രണ്ട്സ്, തമ്മിൽ കാണിച്ചതുപോലെ തന്നെ സിജോയും അനന്തുവും തമ്മിലുള്ള പ്രശ്നം അവിടെ സോൾവ് ആയി. എനിക്ക് പറയാനുള്ള സിജോടാ, എന്താണ് സിജോ ഈ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ സോൾവ് ചെയ്യാൻ പാടുണ്ടോ? തമ്മിൽ തല്ലണം, തമ്മിൽ തല്ലി അങ്ങോട്ടിക്കടും തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ച് അത് കേൾക്കുമ്പോഴല്ലേ ബാക്കിയുള്ള യൂട്യൂബർമാർക്കൊരു ഹരം വരൂ അല്ലേ? എന്തൊക്കെ ഉപദേശമായിരുന്നു കുറേ ആളുകളല്ലേ, നമ്മുടെ ഗോപ്രോ മച്ചാൻ, അതുൽ വ്ലോഗ്സ്, പിന്നെ വിവി, പിന്നെ നമ്മുടെ ഹൈ ഫ്രണ്ട്സ് എന്ന് പറയുന്ന നമ്മുടെ അണ്ണനുണ്ടല്ലോ, നമ്മുടെ മൂപ്പൻ, ഇവരൊക്കെ sijo തെറി വിളിച്ചില്ലെന്നേ ഉള്ളൂ. അതായത് പിന്നെ ഒരു ലേഡി വ്ളോഗർ ഉണ്ടായിരുന്നു.
ഈ പുള്ളിക്കാരൻ എന്തിനാണ് ഇപ്പം വീഡിയോ ഇട്ടതെന്നൊന്നും തന്നെ മനസ്സിലാവുന്നില്ല. കാരണം എല്ലാം സോൾവായിട്ട് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതാണ്. ഇതിൻ്റെ ഇടയിൽ ഈ പുള്ളിക്കാരൻ വീഡിയോ ഇട്ടിട്ട് നീ ചെയ്ത് സിജോ ചെയ്തത് തെറ്റാണ്, ബാക്കിയുള്ള യൂട്യൂബേഴ്സിനും കൂടെ കുറച്ചും കൂടെ അരി വാങ്ങാൻ എന്തെങ്കിലുമൊക്കെ പൈസയൊക്കെ കിട്ടാൻ വേണ്ടി കുറച്ചും കൂടെ കണ്ടൻറ്റ് ഇട്ട് കൊടുക്കണ്ടായിരുന്നു, ഇത്രയും പെട്ടെന്ന് സോൾവ് ആക്കണോ എന്നുള്ളൊരു കാര്യം. എന്നിട്ട് ഇതിനകത്ത് പറഞ്ഞുള്ള എനിക്കിത് നിന്നോട് നേരിട്ട് പറയാനുള്ള കാര്യമെന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. നേരിട്ട് പറയാനാണെങ്കിൽ ഫോൺ വിളിച്ചങ്ങ് കാര്യം പറഞ്ഞാൽ പോരെ. ഇതാണെങ്കിൽ യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇട്ടിട്ടാണോ കാര്യങ്ങൾ പറയുന്നത്? അപ്പോൾ പുള്ളിക്കാരനും കാശുണ്ടാക്കാൻ വേണ്ടിയാണ് ഇത് തന്നെ പറയുന്നത്. ഇതിനകത്ത് ബാക്കിയുള്ള യൂട്യൂബേഴ്സ് അനന്തുവിനെ സപ്പോർട്ടായിട്ട് സിജോനെ പറ്റി ഭയങ്കരമായിട്ട് മോശമായിട്ടൊക്കെ സംസാരിച്ചു, തെറി പറയുന്നവരെ രീതിയിൽ അടുത്ത് വരെ എത്തി എന്നൊക്കെ പറയുന്നു. സോ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള കാര്യം പറയും എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമായിട്ട് സിജോ സംസാരിച്ച രീതിയിൽ ആ ഒരു യൂട്യൂബേഴ്സിന് സിജോവിനെതിരെ സംസാരിച്ച കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പുള്ളിക്കാരൻ ഇതേ കണക്ക് ഇങ്ങനെ വന്ന് സംസാരിക്കുമ്പോൾ ഈ ഒരു സിജോയുടെ ഫ്രണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട് സംസാരിക്കുമ്പോൾ ഈ പുള്ളിക്കാരനും ക്യാഷ് കിട്ടാൻ വേണ്ടി തന്നെയാണ് സംസാരിക്കുന്നത്, അല്ല ചുമ്മാ ഒന്നും വന്ന് കിട്ടാനില്ല. അപ്പം എന്തേലും ഉണ്ടെങ്കിൽ ഇവർ പറഞ്ഞ് തീർത്തൊരു സാധനം പിന്നെ ഇത് കുത്തിപ്പൊക്കിക്കൊണ്ട് വരണമെങ്കിൽ ഇവർക്കും ഈ പുള്ളിക്കാരനും ക്യാഷിന് വേണ്ടി തന്നെയാണ്, അല്ലെങ്കിൽ ഇത് നേരിട്ട് ഫോൺ കോൾ ചെയ്ത് പറയുന്ന കാര്യമല്ലേ ഉള്ളൂ. അതിന് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ട്? ഒരു വീഡിയോ ഇട്ട് ഇത്രയും എല്ലാവരെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഇല്ലല്ലോ. അപ്പം ഈ പുള്ളിക്കാരൻ്റെയും ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പൈസ ഉണ്ടാക്കുക, അതെങ്ങനെ ഉണ്ടാക്കുക, അതിന് വേണ്ടി സിജോ ഫ്രണ്ടായിട്ടുള്ള സിജോ ഒന്ന് ഉപയോഗിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അല്ല പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ ഒരു വീഡിയോ ഇറങ്ങിയതിന് ശേഷം എല്ലാവരും ഈ ഒരു വ്യക്തിക്കെതിരെ ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യുക. എനിക്ക് തോന്നുന്നു അത് തന്നെയാണ് വേണ്ടിയിരുന്നത് എന്ന് തന്നെയാണ് ആ പുള്ളിക്കാരനും തോന്നിയത്. അങ്ങേർക്ക് കുറേ ക്യാഷ് കിട്ടണം, അതിന് വേണ്ടി മാത്രമാണ്. കുറച്ച് കൂടി അടുത്ത വീഡിയോ ഒക്കെ ഇടുമ്പോഴത്തേന് പുള്ളിക്കാരൻ കുറച്ചും കൂടെ വരുമാനത്തിനൊക്കെ വേണ്ടിയായിരിക്കാം. ബട്ട് എന്നിരുന്നാൽ പോലും അത് സക്സസ് ആയെന്ന് തന്നെ പറയാം. പുള്ളിക്കാരനെ ഇപ്പോൾ എല്ലാവരും അതെടുത്ത് റിയാക്റ്റൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങളെന്താണ് ഇതിനെക്കുറിച്ച് വിചാരിക്കുന്നത് എന്നുള്ളൊരു കാര്യം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.